ചലഞ്ചിങ്ങോ ഇല്ല ഞങ്ങൾ അങ്ങനെ വീക്കെ ചിന്തിക്കില്ല നമ്മളൊരു കഥ ഇഷ്ടപ്പെട്ട് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ഇന്ന ആകും എന്ന് നമ്മൾ നമ്മൾ അപ്രോച്ച് അങ്ങനെയാ അല്ല വേറെ നടന്നപ്പുറം ഏറ്റവും അവസരം കൊടുത്ത ബാനറും കൂടിയാണ് മനസ്സിലായി ആയിക്കോട്ടെ മനസ്സിലായിക്കോട്ടെ കൊണ്ടല്ലോട്ടെ നമുക്ക് പുതിയ സംവിധായകരും കൂടെ കിട്ടുകയാണ് മലയാളം ഇൻഡസ്ട്രിക്ക് അപ്പം ആ രീതിയിൽ ചേച്ചിനെ ചേച്ചിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയില്ല പ്രൂവ് ചെയ്ത ആൾക്കാരല്ല പലപ്പോഴും ഫസ്റ്റ് ആണ് അപ്പം അതുകൊണ്ട് ചേച്ചി എത്രമാത്രം ഇവര് ഒരു എന്താ പറയുക ആ ഒരു സബ്ജക്റ്റിലെ കോൺഫിഡൻസിന്റെ പുറത്താണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അവർ ബ്ലൈൻഡായിട്ട് ഒരു ഒരു ഗാമിലെടുക്കുന്നത് അപ്പം അത് വലിയ തരം തന്നെയാണ് തീർച്ചയായിട്ടും പിന്നെ ചോദിക്കുന്ന ഉജ്വല ഉജ്വലമായിട്ടുള്ള ഒരു യൂണിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് ക്രിയേറ്റ് ചെയ്തു അതില് ഫസ്റ്റ് സിനിമയാണ് മിന്നൽമുരളിപ്പൊ സെക്കൻഡ് നമ്മളിപ്പം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലം ചെയ്തു അടുത്ത മൂന്ന് മൂവീസിലൂടെ പല ക്യാരക്ടേഴ്സ് വരുന്നുണ്ട് ഇനി അത് കഴിഞ്ഞിട്ടൊരു മൂവിയില് ചെലപ്പോ ഇതിനകത്തുള്ള പല ക്യാരക്ടേഴ്സും ഒരുമിച്ച് വരുമായിരിക്കും അത് ഫ്യൂച്ചറിലുള്ള കാര്യങ്ങളാണ് നമ്മൾ അങ്ങനെയാണ് ഡിസ്കഷൻ ഉണ്ട് ഇന്റർവ്യൂ എക്സ്പീരിയൻസ് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ തമാശ കളന്ന അല്ലെങ്കിൽ തമാശ അതല്ലല്ലോ പുള്ളി നടന്നുള്ള രീതിയിൽ മികച്ച നടൻ തന്നെയാണ് പിന്നെ പറഞ്ഞു തന്നെ എനിക്ക് തോന്നിയിട്ടുള്ള മലയാള സിനിമയ്ക്ക് നഷ്ടമാവുന്ന പുള്ളി നല്ലൊരു എഴുത്തുകാരാണ് പക്ഷെ എന്തായാലും മടി പിടിച്ച് എഴുതുന്നില്ല പുള്ളിന്റെ അടുത്ത് എനിക്ക് രണ്ടോ രണ്ടര വർഷം പറഞ്ഞുള്ള പറഞ്ഞിട്ട് ഇതിന് ഞാൻ പറയുന്നില്ല പക്ഷെ നല്ല ഒന്ന് രണ്ട് സബ്ജക്ട് പുള്ളിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അതൊക്കെ എനിക്ക് വരും വർഷങ്ങളിൽ പുള്ളി സംവിധാനം ചെയ്യുക മറ്റാര് കൊടുക്കുക ചെയ്യുന്ന ഞാൻ പറഞ്ഞു അപ്പൊ ആ ഒരു ക്രാഫ്റ്റ് ഒക്കെയാണ് എനിക്ക് കൂടുതൽ പുള്ളിക്ക് തോന്നിയിട്ടുള്ളത് പിന്നെ ഈ പറഞ്ഞ പല ആക്ടേഴ്സിനും വർക്ക് ചെയ്യും

ആദ്യം സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ച നീയും അതും കഴിഞ്ഞ പറഞ്ഞു രാത്രി പോയത് അല്ലേ ഫസ്റ്റ് തൊഴിലിനെക്കാളും ഇഷ്ടം എന്നാൽ പറഞ്ഞു അല്ലേ പറഞ്ഞല്ലോ എന്താ നിനക്കറിയണ്ട അച്ഛന് അച്ഛനെ പോലെ സാമ്യം ആ അത് മനഃപൂർവം അങ്ങനെ എനിക്ക് ഞാൻ കഴിഞ്ഞ ഒരു പരസ്യം ചെയ്തിരുന്നു സന്ദേശത്തിന്റെ മറ്റേ നമ്മുടെ പഴയ സന്ദേശത്തിന്റെ സാധനം ഞാൻ അനൂപ് ഡയറക്റ്റ് ചെയ്തത് സത്യനങ്ങളുടെ മോൻ അനൂപ് സത്യന ഡയറക്റ്റ് ചെയ്തു അപ്പൊ അനൂപിനോട് പറഞ്ഞു ഇങ്ങനെ കാര്യം സാധാരണ അച്ഛന്റെ മാനോസ് കൂടുതലും അച്ഛന്റെ ഛായ ഒക്കെ ചേട്ടനാണ് കൂടുതലുള്ളത് അപ്പോ ഇങ്ങനെ ചേട്ടൻ ചെയ്തായിരിക്കും അല്ലെ കുറച്ചുകൂടെ കറക്റ്റ് ആയിട്ട് ഇത് ചെയ്യാന്നുള്ള സാധനം പക്ഷേ അത് ചെയ്തു വന്നപ്പോ കണ്ടപ്പോ എന്നോട് സത്യങ്ങളും അല്ലെങ്കിൽ കൊറേ പേര് പറഞ്ഞു കുറച്ചുകൂടെ കുറച്ചുകൂടെ അച്ഛന്റെ കുറെ ശൈലിയൊക്കെ അതിനകത്ത് ഉണ്ടെന്ന് അപ്പൊ എനിക്ക് ചില കാര്യത്തിനകത്ത് തോന്നി ഉള്ള ആ ആട് ഇപ്പൊ എവിടെ ഉണ്ട് എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യം അങ്ങനെ ചില സാധനം ഡയലോഗ് പറയുന്നതിനകത്തൊക്കെ എനിക്ക് കണ്ടപ്പോ ഒന്ന് രണ്ടുപേരും എന്നോട് പറയുകയും ചെയ്തു അതിനേറ്റോ അതിനപ്പുറം കഴിഞ്ഞ ദിവസം എന്നോട് അമ്മ വന്നിട്ടോ ചോദിച്ചു അച്ഛനും നിന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞു ഞാൻ പറഞ്ഞു സിനിമയുടെ ചോദിച്ചിട്ടൊക്കെ പറഞ്ഞു അപ്പൊ പുള്ളി പറഞ്ഞു ഞങ്ങളെ പോയി കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു കാരണം സാധാരണ കാരണം ഇതിനു മുന്നേ അവര് പോയിട്ടുള്ള സിനിമകൾക്കെല്ലാം തന്നെ അച്ഛനും അമ്മക്കുള്ള പേടി നിങ്ങളെയാണ് പേടി കാരണം നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ചോദിക്കും ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം മോനെ പറ്റി കുറ്റം പറയാൻ പറ്റില്ലല്ലോ പേടിച്ചിട്ട് അല്ലെങ്കിൽ അവന്റെ സിനിമയെ പറ്റി കുറ്റം പറയാൻ അങ്ങനെ പേടിച്ചിട്ട് അമ്മ സിനിമ കാണാൻ പോവറില്ല പ്രത്യേകിച്ച് എന്റെ സിനിമ ദൈര്യമായിട്ട് പോയിക്കോ ചിത്തപ്പേരില്ല വലിയ പ്രശ്നമില്ലാതെ പോകും അഭിപ്രായം ചോദിച്ചാലും നല്ലതാണെന്ന് പറഞ്ഞാൽ മതി ഞാൻ പറഞ്ഞില്ല നല്ലതാണോ ഞാൻ നല്ലതാണ് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ചിലപ്പോൾ സിനിമ കാണാൻ വരും രണ്ടുപേരും അപ്പൊ എന്തായാലും നിങ്ങളെ പഠിച്ചിട്ട് ശ്രീനിവാസൻ വീട്ടിൽ കുത്തിയിരിക്കുക